തായ്ലൻഡിൽ ഫുട്ട് മസാജ് ചെയ്യാൻ പോയാൽ ഇന്ത്യക്കാരാണെന്ന് കണ്ടാൽ അവർ കാലിൽ പിടിക്കാൻ മടിക്കും. കാല് കറുത്തത് കൊണ്ടോ വൃത്തിയില്ലാത്തത് കൊണ്ടോ അല്ല, 1500 ബാത്ത് കൊടുക്കാൻ ബാർഗെയിൻ ചെയ്യുന്ന ടിപ്സ് കൊടുക്കുകയുമില്ല. മലയാളികൾ ട്രൗസറിട്ട് ലോകം ചുറ്റുന്ന ഈ കാലത്തും നമ്മെ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുന്ന ചില ഇന്ത്യൻ രീതികളെ കുറിച്ചറിയാം. ഒരിക്കൽ തായ്ലൻഡിലെ ഒരു റിസോർട്ടിൽ സ്വിമ്മിംഗ് പൂളിന് സമീപത്തിരിക്കുന്നു ഞങ്ങൾ 5 പേർ. പൂളിൽ ഒരു വിദേശ വനിത സൈലന്റായി നീന്തുന്നുണ്ട്. ചുറ്റും വെള്ളക്കാർ മാത്രം. അപ്പോഴാണ് അവിടേക്ക് വളരെ ഉച്ചത്തിൽ സംസാരിച്ചുകൊണ്ട് ചില നോർത്ത് ഇന്ത്യൻ യുവാക്കൾ വരുന്നത്. ബർമുടയും ബനിയനുമിട്ട് നാട്ടിലെ പള്ളിക്കുളത്തിൽ ഓടി വന്ന് ചാടുന്നത് പോലെ പൂളിലേക്ക് ചാടിമറിയ ആ പെണ്ണ് പെട്ടെന്ന് തന്നെ ജീവനും കൊണ്ട് ഓടിപ്പോയി. മറ്റു വെള്ളക്കാരും സുഹൃത്തുക്കളടക്കം. ഇതൊക്കെ കണ്ട് നല്ല പരിചയമുള്ള ഞാൻ മാത്രം അവന്മാരുടെ കസർത്തുകളും കണ്ട് ഇത്ര പേർ ഓടിപ്പോയിട്ടും അത് ചിരിച്ചു തള്ളുന്ന, അത് മനസ്സിലാക്കാൻ പറ്റാതിരിക്കുന്ന അവരുടെ സിവിക് സെൻസ് ഇല്ലായ്മ ഓർത്ത് അവിടെ ഇരുന്നു. ഇന്ത്യക്കാർക്കും ചൈനക്കാർക്കും മറ്റും വിദേശത്തെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ നല്ല പേരാണ്, നല്ല ചീത്ത പേര്. കുറെ നാളുകൾക്ക് മുമ്പാണ് സ്വിറ്റ്സർലൻഡിലെ റിസോർട്ടുകളിൽ ചൈനീസ് ടൂറിസ്റ്റുകളെ നിരോധിച്ചത്. കാരണം ഒച്ചയും ബഹളവും. ബുഫയിൽ നിന്ന് ടിഷ്യൂവിൽ പൊതിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് റോൾസും ഫ്രൂട്ട്സും കൊണ്ടുപോകുന്ന രീതി. ഇന്ത്യക്കാരാണെങ്കിൽ ഏത് ബുഫയിൽ പോയാലും ഞങ്ങൾ ഇന്ത്യക്കാർ കൈകൾ കൊണ്ടേ ഭക്ഷണം കഴിക്കൂ എന്ന മുരട്ടുവാദവുമായി വരും. പരിഷ്കാരി കത്തിയും മുള്ളും നോനോ എന്ന പക്ഷം. എച്ചിൽ കൈകൾ കൊണ്ട് പിന്നെയും തിന്ന പാത്രവും കൊണ്ട് ബുഫയുടെ മുന്നിൽ നിൽക്കും. നാട്ടിൻ പുറത്തെ ജാട കല്യാണങ്ങളിലെ ബുഫേകൾ കണ്ട പരിചയം വെച്ച്. ഇന്ത്യൻസിനെ പറഞ്ഞിട്ടും കാര്യമില്ല. എന്ത് ചെറിയ കാര്യം നടക്കണമെങ്കിലും ഉന്തും തള്ളും ബഹളവുമാകണം എന്ന നാട്ടിൽ നിന്ന് പഠിച്ച രീതി എത്ര വിദേശ രാജ്യങ്ങളിൽ പോയാലും നാം അവിടെ ആവർത്തിക്കുന്നു. രക്തത്തിലലിഞ്ഞ രീതി. പക്ഷേ വിദ്യാഭ്യാസം പോലും ഈ ഇന്ത്യൻ ജുഗാഡ് അഥവാ ഹസിൽ കൾച്ചറിന് മാറ്റം വരുത്തുന്നില്ല. കെനിയയിലെ സഫാരി പാർക്കുകളിൽ പോയ ഇന്ത്യൻ ടൂറിസ്റ്റുകൾ മൃഗങ്ങളെ ശല്യപ്പെടുത്തുന്ന ഒരു വീഡിയോ ഈയിടെ വൈറലായിരുന്നു. മറ്റൊരാൾ ഫേമസ് ആയത് ജർമ്മനിയിൽ പോയി അവിടുത്തെ ഒരു ഇന്ത്യൻ റെസ്റ്റോറന്റിന്റെ ഇന്ത്യൻ തീം മൊത്തം തെറ്റാണെന്ന് പറഞ്ഞ് അവരോട് വഴക്കടിച്ചപ്പോൾ they kicked him out. റോഡിൽ തുപ്പുന്നതും കാണുന്നിടത്തെല്ലാം മൂത്രമൊഴിക്കുന്നതും മറ്റൊരു ശല്യം. നാം എല്ലാത്തിനും വിലപേശി ശീലിച്ചവരാണ്. പുറം രാജ്യക്കാർ പലരും സർവീസ് ചാർജ് മെന്റാലിറ്റിയും കൾച്ചറുമുള്ളവർ. അവിടെയും പോയി പിശുക്ക് കാണിക്കുന്ന. Then comes sharing. നാട്ടിൽ സ്ത്രീകളെ മൂടിപ്പുതപ്പിച്ച് നടത്തുന്ന നമുക്ക് വിദേശത്ത് പോയി അല്പം വസ്ത്രം മാത്രം ധരിച്ചു നിൽക്കുന്ന സ്ത്രീകളെ കണ്ടാൽ ബോധം മറയും. തുറിച്ചു നോക്കി നിൽക്കും റിഗ്രസീവ്ലി. ബീച്ച് സൈഡിൽ അവൾ ബിക്കിനി ഇട്ടതാണെങ്കിൽ പറയണ്ട, ചുരിദാറിട്ടല്ലേ ഇവളുമാർ ബീച്ചിൽ കുളിക്കേണ്ടത്. ക്യാമറയുടെ ലെൻസുകൾ അവളുടെ നിതംബങ്ങൾ വരെ ഒപ്പിയെടുക്കും. പിന്നെയുള്ള കാര്യമാണ് നിയമം ലംഘിച്ച് കാര്യങ്ങൾ നടത്തിയെടുക്കാനുള്ള സൂത്രപ്പണികൾ, ഊടായ്പ്. ഇത്തരം ഊടായ്പകൾ പഠിക്കുന്നത് വളരെ വലിയ മേനിയാക്കിക്കൊണ്ട് നടക്കുന്നവരാണ് നമ്മിൽ പലരും. ഉദാഹരണമായി ലോകം ചുറ്റുന്ന മലയാളി ബ്ലോഗർ ഈയിടെ പറയുന്നത് കേട്ടു, ആ കോമ്പൗണ്ടിലേക്ക് പോകാൻ കഴിയില്ലെങ്കിൽ നിനക്ക് ഞാൻ കൈക്കൂലി തരാം, അങ്ങോട്ടെന്നെ കയറ്റിവിട്ടാൽ. അവിടെയും കൈക്കൂലിയായി കാശ് കൊടുത്ത് നമ്മുടെ നാട്ടിലെ പോലെ കാര്യം സാധിക്കാൻ നോക്കുന്നു. ക്ലബ്ബുകളിൽ പോയി വായി നോക്കി നിൽക്കുന്നവർ, പബ്ലിക് പ്ലേസുകളിൽ ഉറക്കെ സംസാരിക്കുന്നവർ, വഴികളിൽ തടസ്സം സൃഷ്ടിച്ച് കൂട്ടം കൂടി നിൽക്കുന്നവർ, വിലപേശുന്നവർ, വികലമായി ഭക്ഷണം കഴിക്കുന്നവർ, വെയിറ്റേഴ്സിനോട് വളരെ റൂഡായി പെരുമാറുന്നവർ, ഇവരിലൊക്കെ മിക്കവാറും ഇന്ത്യക്കാർ തന്നെയായിരിക്കും.
ചുരുക്കി പറഞ്ഞാൽ കാശുണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ പഴയ പട്ടിക്കാട് സ്വഭാവം അങ്ങോട്ട് കുടഞ്ഞു കളയാൻ പറ്റുന്നില്ല പലർക്കും. എയർപോർട്ട് ലൗഞ്ചിൽ രണ്ടാൾക്ക് കാർഡ് ഉപയോഗിച്ച് കയറാൻ പറ്റൂ എന്നറിഞ്ഞ ഒരു ബ്ലോഗിനി ഈയിടെ കണ്ട വഴി ഭർത്താവിനെ പുറത്തു നിർത്തി ടിഷ്യൂ പേപ്പറിൽ അയാൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് റോൾസും ക്രോസോയും മറ്റും പൊതിഞ്ഞു കൊണ്ടു കൊടുക്കുക എന്നതായിരുന്നു. എന്നിട്ട് അങ്ങനെ ചെയ്യണമെന്ന് മറ്റുള്ളവരോട് ഉപദേശവും. പക്ഷേ ഈ രീതി ടൂറിസ്റ്റുകളുടെ ഇടയിൽ മാത്രമല്ല കാണാൻ കഴിയുക. സമ്പന്ന രാജ്യങ്ങളിൽ അവിടുത്തെ സൗകര്യങ്ങൾ അനുഭവിക്കാൻ ചേക്കേറിയ മലയാളികളെ നോക്കിയാൽ അറിയാം മാനസിക പാപ്പരത്വം. ചെന്ന് കയറിയ നാട്ടിലെ തദ്ദേശീയരോട് അസിമുലേറ്റ് ചെയ്ത് അവരിൽ ഒരാളായി എത്ര പേർ ജീവിക്കുന്നുണ്ട്. അവിടെയും മറ്റു മലയാളികളെ തപ്പിപ്പിടിച്ച് സമാജവും SNDPയും സമസ്തയും മറ്റും ഉണ്ടാക്കി അമ്പലങ്ങളും പള്ളികളും പണിത് ഫീൽഡ് ഔട്ടായ മലയാളി നടിമാരെയും പാട്ടുകാരെയും പ്രോഗ്രാമിന് കൊണ്ടുവന്ന് നിർവൃതി അടയുന്നവരാണ് പലരും. പണമുണ്ടായാലും സമൂഹത്തിൽ ഇങ്ങനെ എന്തെങ്കിലും കാണിച്ചു കൂട്ടിയാലേ ഇമ്പോർട്ടൻസ് വരൂ എന്ന വികലമായ ചിന്തയുള്ളവർ. രണ്ട് കാശ് എവിടെ നിന്നെല്ലാം ലാഭിക്കാമോ അതാണ് വലിയ കാര്യമെന്നാണ് ഇത്തരക്കാരിൽ പലരുടെയും ഇപ്പോഴത്തെയും ചിന്ത. ചുരുക്കം ചിലർ മാത്രമേ ചെന്ന് കയറിയ നാടിനെ വ്യത്യസ്തമാക്കുന്ന സുന്ദര സ്വഭാവങ്ങൾ പഠിക്കാനുള്ള മാനസികാരോഗ്യം കാണിക്കുന്നുള്ളൂ. അല്ലാത്തവർ UK-യിൽ താമസിച്ച് UK-കാർക്ക് റേസിസം കൂടുതലാണ് എന്ന് പരാതി പറയുകയും ചെയ്യും. ഇവരാരും ഒന്നും മനസ്സിലാക്കുന്നില്ല. ഈ സമ്പന്ന രാജ്യങ്ങളെയെല്ലാം സുന്ദരമാക്കുന്നത് സമ്പത്ത് കൊണ്ടുവരുന്ന വൃത്തിയോ സൗകര്യങ്ങളോ റോഡുകളോ പാർപ്പിടങ്ങളോ ഉന്നത ജോലികളോ മാത്രമല്ല, അവിടങ്ങളിലെ പൗരന്മാരുടെ ആഗോള രീതികളും കൂടിയാണ്. മോഡേൺ സമൂഹത്തിൽ നൈസായി പെരുമാറാൻ അറിയുന്നവർ, പിന്തിരിപ്പൻ തുറിച്ചു നോട്ടങ്ങളോ ഹസിൽ കൾച്ചറോ കാണിക്കാത്തവർ, ധനസമ്പാദനത്തിനും ഫുൾ എ പ്ലസിനും അപ്പുറം ജീവിതമെന്നാൽ സൗഹൃദങ്ങളും അഭിരുചികളും മറ്റുമാണെന്നറിയുന്നവർ. ചിന്താഗതി തന്നെ എത്രയോ ഡിഫറൻ്റ് ആണ് നമ്മളെക്കാൾ, നമുക്ക് മനസ്സിലാവാത്ത രീതിയിൽ. ഹണി റോസ് എന്ന് പറഞ്ഞ് ആരും അവിടെ പരസ്പരം വഴക്കടിക്കില്ല. ബീഫ് തിന്ന് എന്ന് പറഞ്ഞ് ആരെയും കൊല്ലാൻ വരില്ല. തലസ്ഥാനങ്ങളുടെ പേര് മാറ്റാൻ കെട്ടിടങ്ങൾ കത്തിക്കില്ല. They enjoy their lives. പാർട്ടികളിലും ഡിന്നറുകളിലും വെക്കേഷനുകളിലും പ്രണയങ്ങളിലും പാഷനുകളിലും. നമ്മളോ അവർ പോകുന്ന ലക്ഷറി വണ്ടിയുടെ പുറത്തു നിന്ന് ഇപ്പോഴും നെടുവേർപ്പെടും പലരും. ഒരു ക്ലബിൽ പോയി ഒരു പെൺകുട്ടിയോട് സ്വതന്ത്രമായി മിണ്ടണമെങ്കിൽ ബൽമാപരി ഇട്ടവന് മുട്ടടിക്കും. UK-യിൽ ഏറ്റവും കൂടുതൽ ഭൂസ്വത്തുള്ളത് ഇന്ത്യക്കാർക്കാണത്രേ. ചില വർഷങ്ങൾ കഴിഞ്ഞാൽ ഭരണവും നമ്മുടെ കയ്യിലായേക്കാം. ഒന്ന് ആലോചിച്ചു നോക്കൂ. അദാനി, അംബാനി, ബീഫ്, അമ്പലം, പള്ളി, ഉന്തും തള്ളും മുറുക്കലും തുപ്പലും മറ്റും അവിടെ നിറയുന്നത്. സിറിയക്കാർക്ക് അഭയം കൊടുത്ത് വെട്ടിലായ ജർമ്മനിയെ പോലെയാകും അവസ്ഥ. ഇന്ന് 17.78% ലോക ജനസംഖ്യയുടെ ഭാഗമാണ് ഇന്ത്യക്കാർ. നമ്മുടെ ജന്മനിരക്ക് വെച്ച് നോക്കിയാൽ ലോകം മുഴുവൻ നാം വെടക്കാക്കി തനിക്കാക്കുന്ന കാലം വിദൂരമല്ല. പിന്നെ നാട്ടിലെ ഈ റിഗ്രസീവ് ചിന്തകളും സാമൂഹ്യ രീതികളും സ്വഭാവവും കാണാനായി UK-യിലേക്കും ഓസ്ട്രേലിയയിലേക്കും പോകേണ്ടിയും വരില്ല. ശരിയായ ആഗോള സമത്വം.